ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ശനിയാഴ്ച ജനുവരി ആറാം തീയതി നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ദനഹാ തിരുനാൾ നമ്മൾ ആചരിക്കുകയാണ്. ദനഹാ തിരുനാൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കർത്താവായ ഈശോ മിശിഹ ജോർദാൻ നദിയിൽ വെച്ച് യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ചതിൻ്റെ ഓർമ്മ നമ്മൾ കൊണ്ടാടുന്ന പുണ്യ സുദിനമാണ്. നമ്മളെ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തിരുനാളാണ് ദനഹാ തിരുനാൾ. ഈശോയുടെ ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ പുത്രനായിട്ട് പ്രത്യക്ഷീകരണം നടത്തുന്ന തിരുനാളാണ് ദനഹാ തിരുനാൾ. അതുകൊണ്ട് തന്നെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദീസ മുക്കപ്പെടുവാനായുള്ള വലിയ ഒരു ദൈവശാസ്ത്ര വിശേഷണമാണ് ഈ സംഭവത്തിലൂടെ വെളിവാക്കപ്പെടുന്നത്. നമുക്കറിയാം, ഈ ദനഹാ തിരുനാൾ ആചരിക്കുമ്പോൾ വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നമുക്ക് ധ്യാനത്തിനായിട്ട് നൽകുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് യോഹന്നാൻ, സ്നാപക യോഹന്നാൻ സുവിശേഷ പ്രഘോഷണവുമായി രംഗപ്രവേശം ചെയ്യുന്നതും രണ്ടാം ഭാഗത്ത് അതിൻ്റെ സമാപ്തി എന്നോണം പുത്രനായ മിശിഹായിക്ക്, ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായിക്ക് യോഹന്നാൻ മാമോദീസ കൊടുക്കുകയും ചെയ്യുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ആദ്യ ഭാഗത്ത് സ്നാപക യോഹന്നാൻ്റെ ദൗത്യം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വരാനിരിക്കുന്ന രക്ഷകന് വഴിയൊരുക്കുന്ന യോഹന്നാൻ്റെ ചിത്രം സുവിശേഷകൻ അവതരിപ്പിക്കുകയാണ്.
യോഹന്നാൻ തൻ്റെ ദൗത്യം കൃത്യമായി മനസ്സിലാക്കുകയും ആ ദൗത്യം മാത്രം നിർവഹിച്ചുകൊണ്ട് കടന്നു പോവുകയും ചെയ്യുന്ന വളരെ വിശിഷ്ടമായ ശ്രേഷ്ഠമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്നത് സുവിശേഷം പ്രഘോഷിക്കുന്ന വലിയ ഒരു സത്യമാണ്. അതുകൊണ്ട് എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയുടെ പരിശുദ്ധമായ അവസ്ഥയെ, ഈശോയുടെ ദൈവപുത്രസ്ഥാനത്തെ അംഗീകരിച്ചുകൊണ്ട് വഴിമാറുന്ന യോഹന്നാനെ നമ്മൾ സുവിശേഷത്തിൽ കാണുകയാണ്. താനെന്തിനായി നിയോഗിക്കപ്പെട്ടുവോ ആ ദൗത്യം നിർവഹിച്ചുകൊണ്ട് ഈശോ വന്നപ്പോൾ വഴിമാറിക്കൊടുക്കുന്ന എളിമയുടെ പര്യായമായ യോഹന്നാനെ നമ്മൾ അവിടെ കാണുകയാണ്. മറ്റൊരു ചിന്ത കൂടി ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. യോഹന്നാൻ ജലം കൊണ്ട് സ്നാനം കൊടുത്ത് ഈശോയുടെ വരവിന് വേണ്ടി ഒരു ജനതയെ ഒരുക്കുന്ന ഒരു സംഭവം, അതായത് ഈശോയ്ക്ക് വേണ്ടി ഒരു സമൂഹത്തെ അനുതാപത്തിൻ്റെ ചിന്തകൾ കൊടുത്ത് മാനസാന്തരത്തിലേക്ക് വഴി നയിക്കുന്ന ഒരു സമൂഹത്തെ ഒരുക്കുന്ന യോഹന്നാനെ നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും സഭയിലെ ഓരോ അംഗങ്ങളും, പ്രത്യേകിച്ചും വചന പ്രഘോഷണം നടത്തുന്ന ആളുകളുടെ ദൗത്യവും ഇതുതന്നെയാണ്. ഈശോയിലേക്ക് വഴി നയിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നത് ഓരോ സുവിശേഷ പ്രഘോഷകൻ്റെയും കടമയാണ് എന്നത് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് സ്നാപക യോഹന്നാൻ്റെ ഈ ദൗത്യമാണ് ഇന്ന് സഭയിലെ എല്ലാ സുവിശേഷ പ്രഘോഷകരും ചെയ്യേണ്ടത്. ഈശോയിലേക്ക് എത്തിക്കുവാൻ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക. അനുതാപത്തിൻ്റെ ചിന്തകൾ കൊടുത്തുകൊണ്ട് മാനസാന്തരത്തിലേക്ക് വഴി നയിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുമ്പോഴാണ് നമ്മുടെ സുവിശേഷ പ്രഘോഷണം അതിൻ്റെ പൂർണ്ണതയിൽ ആഘോഷിക്കുവാൻ നമുക്ക് കഴിയുക. രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നത് ഈശോ യോഹന്നാനിൽ നിന്നും, തനിക്ക് മുൻപേ വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാനിൽ നിന്നും ദൈവ ഇഷ്ടപ്രകാരം മാമോദീസ സ്വീകരിക്കുന്ന സംഭവമാണ്. ജോർദാൻ നദിയിൽ വെച്ച് ദൈവേഷ്ടപ്രകാരം യോഹന്നാനിൽ നിന്നും മാമോദീസ ഈശോ സ്വീകരിക്കുമ്പോൾ അവിടെ സ്വർഗം പിളരുകയാണ്. ആകാശം പിളർന്ന് ചായിച്ച് ദൈവം ഇറങ്ങി വരുന്ന എത്രയോ മനോഹരമായ ഒരു അവതരണമാണിത്. ആകാശം പിളർന്ന് ദൈവം വരുന്നു എന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ പുത്രൻ മാമോദീസ സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവായ ദൈവം അവിടെ പ്രാവിനെ പോലെ പറന്നിറങ്ങുന്നു.
പിതാവായ ദൈവത്തിൻ്റെ സ്വരം അവിടെ കേൾക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈശോയുടെ മാമോദീസാ വേളയിൽ സ്വർഗം തുറക്കപ്പെട്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സമ്മിളിതമാകുന്ന ഒരു വലിയ അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. പൗരസ്ത്യ സഭാപിതാവായ മാർ എഫ്രേം പറയുന്നുണ്ട്, ആദിപാപത്തിലൂടെ മനുഷ്യന് നഷ്ടമായ കൃപാവരത്തിൻ്റെ അനശ്വര വസ്ത്രം ഈശോയുടെ മാമോദീസാവേളയിലൂടെ വീണ്ടും മനുഷ്യന് അത് കൊടുക്കുവാൻ ദൈവം തിരുമനസ്സാവുകയാണ്. അതുകൊണ്ട് ഓരോ മനുഷ്യനും നഷ്ടപ്പെട്ട ആദിപാപത്തിലൂടെ നഷ്ടപ്പെട്ട കൃപാവരത്തിൻ്റെ അനശ്വര വസ്ത്രം മാമോദീസ സ്വീകരിക്കുന്ന വ്യക്തിക്ക് വീണ്ടും അത് കിട്ടുകയാണ്. അവൻ്റെ നഗ്നത, ആന്തരിക നഗ്നത മറയ്ക്കപ്പെട്ട് അവൻ വിശുദ്ധിയിലേക്ക് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയായി മാറ്റപ്പെടുന്ന വലിയൊരു അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന് വിശുദ്ധൻ പറയുന്നുണ്ട്. എത്രയോ ശ്രേഷ്ഠമായ ചിന്തയാണ്. മാമോദീസായിലൂടെ നമുക്ക് ഓരോരുത്തർക്കും സംഭവിക്കുന്നതും അതുതന്നെയാണ്. ഈ ദനഹാ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മുടെ മാമോദീസായെ നമുക്ക് ഓർമ്മിക്കാം. മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് നൽകപ്പെട്ട ആ അനശ്വരമായ കൃപയുടെ വസ്ത്രം, അല്ലെങ്കിൽ കൃപയുടെ അനശ്വര വസ്ത്രം, നമ്മുടെ എല്ലാ ആന്തരികമായ നഗ്നതയും മാറ്റി നമ്മളെ വിശുദ്ധിയുടെ വസ്ത്രം ധരിപ്പിക്കുന്ന വലിയൊരു അനുഭവത്തിലേക്ക് പ്രവേശിക്കപ്പെട്ട നിമിഷമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അങ്ങനെ നമുക്ക് നൽകപ്പെട്ട ആ വിശുദ്ധിയുടെ വസ്ത്രം ഒരിക്കലും കറയോ ചുളിവോ പോറലോ പൊട്ടലോ കൂടാതെ വിശുദ്ധിയിലും നന്മയിലും ജീവിക്കുവാനുള്ള കൃപാവരത്തിനായി ഈശോയോട് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം.